Hi friends, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും താറാവ് റോസ്റ്റ് ഉണ്ടാക്കാൻ അറിയാമായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും അറിയാൻ വയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവർക്ക് സഹായകരമാവുമല്ലോ. ഇതേ ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടനാട് വഴിയൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച താറാവാണേ. അവരവിടുന്ന് തന്നെ അത് ഡ്രസ്സ് ചെയ്ത് തരുകയൊക്കെ ചെയ്തു. അതുപോലെ കുട്ടനാട്ടിലെ താറാവാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയ താറാവെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടനാട്ടിലെ താറാവ് റോസ്റ്റ് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ നമുക്കിന്ന് ഒരു നല്ല നാടൻ താറാവ് റോസ്റ്റ് ഉണ്ടാക്കാവേ. ഒരു കിലോ ഇറച്ചിയുണ്ട് കേട്ടോ. ഇത് ഒരു കിലോ ഒരു നൂറ് ഗ്രാം കൂടെ കൂടുതൽ കാണും. നമ്മളൊരു താറാവിനെ വാങ്ങിച്ച് റെഡിയാക്കി എടുത്തപ്പോഴത്തേക്കും അത് ഒരു കിലോ നൂറ് ഗ്രാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതിവിടെ കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്തു. അപ്പോൾ താറാവിൻ്റെ ഉളുമ്പ് പോകാനായിട്ട് ഞാൻ അതിനകത്ത് ഇച്ചിരി നല്ല വൃത്തിയായിട്ട് കുറച്ച് പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് ഒലച്ച് കഴുകിയിട്ട് അതിനകത്തേക്ക് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് നല്ലവണ്ണം അമർത്തി തേച്ച് കഴുകി പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. അതിൻ്റെ ഉളുമ്പ് പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷമാണ് ഞാനത് എടുത്തിരിക്കുന്നത്. കുറേയൊക്കെ മാറും, കുറേയൊക്കെ നല്ല വൃത്തിയാക്കി മാറ്റിയതിന് ശേഷം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാവേ, അര ടീസ്പൂൺ. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മസാലപ്പൊടിയാണ്. അതിനുശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കാവേ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കൊന്ന് ഇളക്കി വൃ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. ഇതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർക്കണേ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഒന്ന്, ഞാനിതൊരു പ്രഷർ കുക്കറിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. നന്നായിട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് മൂന്ന് വിസിൽ വേണം കേട്ടോ. മൂന്ന് വിസിൽ വേണം ഈ താറാവ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് ആദ്യം നല്ല തീയിൽ വെച്ച് ഒരു വിസിലടുപ്പിക്കാം. അതിനുശേഷം രണ്ട് വിസിലൂടെ വേണം. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കർ തുറന്നാൽ മതിയേ. നമുക്കേ അത് വെന്ത് വരുമ്പോഴത്തേക്കും റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു മൂന്നാല് ടീ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് ഞാനൊരു ചെറിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗം തേങ്ങ കൊത്തിട്ടിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം.
പിന്നെ നമുക്ക് അതൊന്ന് ചൂടാവട്ടെ. ഇനി നമുക്കതിലോട്ട് ഞാൻ ദേ ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനൊരു നാലായിട്ട് കീറിയാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് ഇതിനകത്തേക്ക് ചേർത്തു. ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിനകത്തേക്ക് ചേർക്കുക. ഞാനൊരു പതിനഞ്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ മുറി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് കൂടെ ചതച്ചെടുത്തതാണ്. കുറച്ച് കരിവേപ്പില കൂടെ നമുക്ക് ചേർക്കാവേ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഞാൻ ഇതിലോട്ടൊരു മൂന്ന് ഏലക്ക ചതച്ചതും ഒരു ചെറിയ കഷ്ണം പട്ടയും അതുപോലൊരു മൂന്നാല് ഗ്രാമ്പും ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ദേ നമ്മുടെ കറുവപ്പട്ടയുടെ പച്ച ഇലയാണ്, ഇതുകൂടെ ഒരു ഇല ചേർക്കുന്നുണ്ട് ഞാൻ. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സവോളയും ഉള്ളിയും ഇതെല്ലാം കൂടെ ഒന്ന് ചുമന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റണം. ഒരു ഇളം ചുവപ്പ് കളറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാവേ. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുവാണേ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയെല്ലാം കൂടി ഇട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലെയിം വളരെ കുറച്ചിട്ടാണ് അതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു ചെറിയ തക്കാളി ചേർക്കണം. ചെറിയ തക്കാളിയിൽ ഒരു മീഡിയം സൈസ് തക്കാളി, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. പിന്നെ നമുക്കിതൊന്ന് ഇതിനകത്തിങ്ങനെ ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറാനായിട്ട് വെക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് ഒന്ന് അലിഞ്ഞു വരട്ടെ. താറാവിന് ഇപ്പോഴും എപ്പോഴും ഒരു സ്വല്പം എരിവ് മുമ്പിട്ട് നിൽക്കണം. ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണേ. അപ്പോൾ ഇതിനെ ഇതിങ്ങനെ മൂടി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇറച്ചി ഇതിലോട്ട് ചേർക്കാം.
നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടേ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് നല്ല തീ ഇച്ചിരി കൂട്ടി വെച്ച് ഒന്ന് നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ച് ഈ ഇറച്ചി ഒന്നുകൂടെ ഒന്ന് വെന്ത് ഇതിലോട്ടെല്ലാം ഒന്ന് ചേർന്ന് വരുവേ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. നമ്മുടെ താറാവ് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. കുരുമുളകിൻ്റെ രുചിയൊക്കെ മുമ്പിട്ട് നിൽക്കുന്ന നല്ല ഒരു അടിപൊളി നാടൻ താറാവ് റോസ്റ്റ്. ഈ കറി നമുക്ക് പാലപ്പത്തിൻ്റെ കൂട്ടത്തിൽ, അതുപോലെ ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിൽ, ചോറിൻ്റെ കൂട്ടത്തിൽ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ട്രൈ ചെയ്ത് കൂടെ നോക്കണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.